ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഈ ഒരു കൊടും ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റിലൊരു അവിൽ മിൽക്കാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങേനെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആ ഒരു ചകിരി പോലുള്ള മാങ്ങയില്ലേ, അതെടുക്കരുത് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു 5 ചെറിയ പഴം കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ പഴം എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാനിതവിടെ കുറച്ച് അവിലെടുത്തിട്ടുണ്ട്. ഇത് വറുത്തിട്ടുള്ള അവിൽ വാങ്ങിച്ചതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് നിലക്കടല കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള ഏതാ നട്ട്സ് ഉള്ളതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാങ്ങയൊന്ന് തൊലിയിലൊന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ മാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒരുപാട് തിക്കാക്കിയിട്ടും അടിക്കണ്ട, ഒരുപാട് ലൂസാക്കിയിട്ടും അടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതാ മാങ്ങ ഇതാ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിതാ ഞാൻ ഒരു മഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയ വഴി ഇതാ ഇവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ പഴം നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴം തീരെയും മധുരമില്ല കേട്ടോ, അതുകൊണ്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുക്കാം. അങ്ങനെ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അവിൽ മിൽക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതവിടെ 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ഞാൻ കുറച്ച് ഐസ്ക്രീം ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ വാനില ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മാങ്ങ ജ്യൂസ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് അവിലിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉടച്ചു വെച്ചിട്ടുള്ള പഴം വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കടല കൂടി ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഇതാ ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി മാങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വീണ്ടും നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഐസ്ക്രീം വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഞാൻ വീണ്ടും ഇതാ അവിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതാ പിന്നെ കൈ കൊണ്ട് തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് അവിൽ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് ഉടച്ചെടുത്ത പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി നമുക്ക് കടല ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതാ മാങ്ങ ജ്യൂസ് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ച് ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരിത്തിരി അവിൽ കൂടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കടലയും അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കൊടും ചൂട് സമയത്തും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു അവിൽ മിൽക്കാണ്. അപ്പോൾ ഇത് മാങ്ങ വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.